എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 1-ാം അധ്യായം 7-ാം വാക്യം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. എന്താണ് യഹോവയോടുള്ള ഭക്തി? യഥാർത്ഥ ദൈവഭക്തിയുടെ തുടക്കം അവിടുത്തെ പ്രമാണത്തെയും കൽപ്പനകളെയും അനുസരിക്കുന്നതാണ്. യോബിൻ്റെ പുസ്തകം 28-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവിനോടുള്ള ഭക്തി തന്നെ ജ്ഞാനം, ദോഷം അകന്ന് നടക്കുന്നത് തന്നെ വിവേകം. ഈ ദൈവിക പ്രമാണങ്ങളെ അടുത്തറിഞ്ഞ് അനുസരിക്കുന്നതാണ് ഓരോ ദൈവ പൈതലിനെയും ജ്ഞാനത്താൽ സമ്പൂർണരാക്കുന്നത്. അതുകൊണ്ട് നാം ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ ലോകമനുഷ്യരുടെ മുൻപാകെ നടക്കുവാൻ ദൈവവചനത്തിലേക്ക് തിരിയേണ്ടത് ആവശ്യമാണ്. നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കിയാൽ ഞാൻ വയോധികന്മാരിലും വിവേകമേറിയവൻ ആകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ഇന്ന് ദൈവജനം ദൈവവചനത്തെ അവഗണിക്കുന്നത് കൊണ്ടല്ലേ അവർ പരിജ്ഞാനമില്ലാത്തവരായിട്ട് തീരുന്നത്? ചിന്തിക്കുക, മടങ്ങുക. ദൈവവചനം അനുസരിക്കുന്നത് ഒരു ജീവിതചര്യയാക്കി മാറ്റുവാൻ നാം ശ്രമിക്കുക. അതൊന്ന് മാത്രമേ യഹോവ ഭക്തിയിലേക്കും പിന്നീട് നമ്മെ പരിജ്ഞാനത്തിലേക്കും നയിക്കുകയുള്ളൂ എന്ന വസ്തുത നാം മറക്കാതിരിക്കുക. ജ്ഞാനിയായ ശലോമോൻ സഭാപ്രസംഗിയിൽ പറയുന്നത് ശ്രദ്ധിക്കുക: ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക, അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നമ്മെ സഹായിക്കട്ടെ.